പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ചേട്ടൻ്റെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്നുള്ള കാര്യം മനസ്സിലായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മനോജേട്ടൻ തൻ്റെ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പമാവുകയില്ല. മനോജേട്ടനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. താൻ റിസൈൻ ചെയ്യേണ്ടതായി തന്നെ വരും എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കൺമണി. ഇതേ തുടർന്ന് കൃഷ്ണനെയും സാഗർ സാറിനെയും കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് കൺമണി. ഇതിൻ്റെ ഭാഗമായി സാഗറിനെ ചെന്ന് കാണുന്നു. സാഗർ എന്താണ് കൺമണി കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് സാഗർ സാർ, ഇപ്പോൾ ഞാൻ പുതിയൊരു തീരുമാനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നീ എന്തൊക്കെയാണ് പറയുന്നത്? എന്തുപറ്റി കൺമണി, ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ റിസൈൻ ഇടുന്നതിന്? ഇത് കേൾക്കുന്ന കൺമണി, മനോജേട്ടൻ ഇപ്പോൾ PR ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്നതിനായി എന്നെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടേക്ക് പോയില്ല എങ്കിൽ മനോജേട്ടൻ എന്നോട് ജീവിതകാലം മുഴുവൻ സംസാരിക്കില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയുക പോലുമില്ല. ഞാൻ മനോജേട്ടനോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം മനോജേട്ടൻ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. മനോജേട്ടൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് എന്നെ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, എന്നെ ചെറുപ്പകാലം മുതലേ വളർത്തിക്കൊണ്ടുവന്നത് മനോജേട്ടനാണ്. അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് വേദനയുണ്ട്. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് കൺമണി. പക്ഷേ ബിസിനസ്സും അതുപോലെ തന്നെ റിലേഷനും നമ്മൾ സെപ്പറേറ്റായി കാണേണ്ടതല്ലേ? ഒരു ഇമോഷൻ്റെ പുറത്ത് ജോലിയെല്ലാം ഉപേക്ഷിച്ചു പോകുന്നത് അത്ര ശരിയായ കാര്യമല്ല എന്നാണ് പേഴ്സണലായി എനിക്ക് പറയാനുള്ളത്. നിനക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ഞാനത് എതിർക്കുന്നതിനായി വരികയില്ല. പക്ഷേ ഞാനൊരു ബിസിനസിൻ്റെ ഓണറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായ നിലപാടുകൾ എടുക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് കാര്യങ്ങൾ പറയുന്നത്. വേണമെങ്കിൽ ഞാൻ മനോജിനോട് ഒരു തവണ സംസാരിക്കാം, കാര്യങ്ങൾ അവനോട് പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കാം. ഞാൻ കുറെ ശ്രമിച്ചതാണ് സാർ, പക്ഷേ മനോജേട്ടൻ പിടിവാശിയിലാണ്. PR ഗ്രൂപ്പിലേക്ക് എന്നെ കൊണ്ടുപോയാലേ ശരിയാവുകയുള്ളൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മനോജേട്ടൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വിഷമം. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് പോലും മനോജേട്ടൻ കേൾക്കാത്തത് എന്ന് വീട്ടിലുള്ള ചേച്ചിയും ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. മനോജേട്ടന് നല്ലൊരു ജീവിതം ഉണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമാകുന്നില്ല എന്നും അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുമാണ് വീട്ടിലുള്ളവർ പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. മനോജേട്ടന് നല്ലൊരു ജീവിതം ലഭിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനും തയ്യാറാണ്. പക്ഷേ മനോജേട്ടൻ്റെ അപ്രതീക്ഷിതമായ ഈ ആവശ്യമാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഞാൻ മനോജേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ആവശ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ എല്ലാ നിലപാടുകളും തെറ്റിച്ചു കളഞ്ഞാണ് മനോജേട്ടൻ ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തു പറയും എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് എനിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മനോജേട്ടനെ എതിർത്തു വീട്ടുകാരെ വേദനിപ്പിച്ചും ആ വീട്ടിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ സാർ. ഇത് കേൾക്കുന്ന സാഗർ, എന്തായാലും ഞാനൊന്ന് മനോജിനെ കണ്ട് സംസാരിക്കട്ടെ, അതിനുശേഷമാകാം ബാക്കി ഡിസിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതിനിടയിൽ ദേവ്ജി ഈ കാര്യങ്ങൾ അറിയാനിടയായിരിക്കുകയാണ്. ഇതോടെ ദേവ്ജി ബലരാമന്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ ഡിസൈൻ കൺമണിയുടെ പ്രൊഡക്റ്റാണ് എന്നുള്ള കാര്യങ്ങൾ അവന് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. മാത്രവുമല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മളോട് ഏറ്റുമുട്ടുന്നതിനായി കൺമണിയെയും മനോജിനെയും കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് കടുത്ത വെല്ലുവിളി കൊണ്ടുവരാൻ അവന് സാധിക്കും എന്നുള്ള കാര്യം കൃത്യമായി അവന് അറിയാം. അതാണ് അവൻ്റെ ലക്ഷ്യവും. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇതേസമയം മാനസ കൃഷിനെ ഫോൺ ചെയ്യുകയാണ്. കൃഷ്, എന്തൊക്കെയുണ്ട്? എന്നെ ബാംഗ്ലൂരിലെത്തിയിട്ട് വിളിച്ചില്ലല്ലോ. ഞാൻ ഇവിടെ സുഖമായി എത്തിയോ, എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം പോലും ചോദിക്കാൻ കൃഷ് തയ്യാറായില്ല. ഇത് കേൾക്കുന്ന കൃഷ്, ഇവിടെ കുറച്ച് തിരക്കുകളുണ്ട്, അതുകൊണ്ടാണ്, നിനക്കും അറിയാമല്ലോ ഇപ്പോൾ PR ഗ്രൂപ്പിൻ്റെ കടന്നുവരവ്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്കൊന്നിനും സമയം കിട്ടാത്തത്. ആ ബലരാമൻ കാരണം എൻ്റെ സ്വസ്ഥത മുഴുവൻ പോയ മട്ടാണ്. എന്തു ചെയ്യണം എന്ന് പോലും എനിക്ക് അറിയാതെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്ന് ഞാൻ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഞാനാകെ അസ്വസ്ഥനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് മാനസ പറയുകയാണ്. കൃഷ് ഒട്ടും കംഫർട്ടബിൾ അല്ല എങ്കിൽ കൃഷിനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞതിനെ തുടർന്ന്, അയ്യോ അതൊന്നും വേണ്ട, നീ അവിടുത്തെ ജോലി കൃത്യമായി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് കൃഷ് വീണ്ടും മാനസയെ ഒഴിവാക്കുകയാണ്. ഇതോടെ മാനസയ്ക്ക് മനസ്സിൽ സംശയം വന്നു തുടങ്ങുന്നു. Do like, share and subscribe.